ഈ ബോട്ടിലാണ് നമ്മൾ ദശാശ്വമേധ ഘട്ടിൽ നടക്കുന്ന ഗംഗാ ആരതി ബോട്ടിൽ ഇരുന്ന് കാണാനായിട്ട് പോകുന്നത്. സെപ്പറേറ്റ് ബോട്ട്, അതായത് പ്രൈവറ്റ് ബോട്ട് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഈ ഒരു ബോട്ടിൽ ഒരാൾക്ക് ഇരുന്നൂറ് രൂപയാണ് ചാർജ് ചെയ്യുന്നത്. കുറച്ചും കൂടി ബഡ്ജറ്റ് കംഫർട്ടബിൾ ആണ്. കാരണം പ്രൈവറ്റായിട്ട് നമ്മൾ ബോട്ട് എടുക്കുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഒരു എമൗണ്ട് കൊടുക്കേണ്ടി വരും. അതിനെക്കാട്ടിലും നമുക്ക് കുറച്ച് കംഫർട്ട് ഇതുപോലെ ഒരുപാട് ആളുകൾ കൊണ്ടുള്ള ഒരു ബോട്ടാണ്. അപ്പം നമുക്ക് വലിയൊരു എമൗണ്ട് വരുന്നില്ല. പിന്നെ ഈ ഗംഗയിലൂടെ, ഗംഗാ നദിയിലൂടെ ബോട്ടിൽ പോകുമ്പോൾ അതിനൊരു പ്രത്യേക ഒരു ഫീൽ ഉണ്ട് കേട്ടോ. കാരണം ദൂരെ നിന്നുള്ള കാഴ്ച കാണാൻ നല്ല ഭംഗിയാണ്. ഒരുപാട് ഘട്ടുകളുണ്ടല്ലോ, ഈ ഘട്ടുകളൊക്കെ കണ്ട് കണ്ട് ആണ് നമ്മൾ ദശാശ്വമേധ ഘട്ടിലേക്ക് എത്തുന്നത്. പിന്നെ ഈ ഒരു സമയത്ത് അവിടെ ആരതി നടക്കുന്നത് കൊണ്ട് തന്നെ ദശാശ്വമേധ ഘട്ടിലാണ് ഏറ്റവും കൂടുതൽ തിരക്ക്. ബാക്കിയുള്ള ഘട്ടുകളിൽ ഇതേ കാണുന്ന പോലെ വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. കുറേ ബോട്ടുകളുണ്ട് കേട്ടോ, നമുക്ക് എണ്ണിയാൽ തീരില്ല. അത്രയും ബോട്ടുകളിലാണ് ആളുകൾ ദശാശ്വമേധ ഘട്ടിൽ ബോട്ടിലിരുന്ന് ആരതി കാണാനായിട്ട് എത്തുന്നത്. ആ ബോട്ടിലിരുന്നാലും ബോ ബോട്ടിലേക്ക് തന്നെ നമുക്ക് കുടിക്കാനുള്ള വെള്ളം, അതുപോലെ തന്നെ ആരതിക്കുള്ള പൂവും വിളക്കും ഒക്കെ നമ്മുടെ ബോട്ടിലേക്ക് തന്നെ കൊണ്ടുവരുന്നുണ്ട്. അപ്പം നമുക്ക് അവിടുന്ന് വാങ്ങി ആരതിയുടെ സമയത്ത് ആ വിളക്ക് കത്തിച്ച് നമുക്ക് നദിയിലൂടെ ഒഴുക്കും ചെയ്യാം. അത് കഴിഞ്ഞാൽ, ആരതി കഴിഞ്ഞാൽ ബോട്ടിലേക്ക് തന്നെ ആരതി കൊണ്ടുവരും. നമുക്കും അത് തൊട്ട് തൊഴാനുള്ള സൗകര്യം ഒക്കെ ചെയ്തു തരുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ബോട്ടുകളെല്ലാം അടുപ്പിച്ചടുപ്പിച്ചാണ് ഇങ്ങനെ ഇട്ടിരിക്കുന്നത്. എനിക്ക് തോന്നിയത് ഡബിൾ ഡെക്കർ ബോട്ടുണ്ട്, അതാണ് കുറച്ചും കൂടിയും കാണാൻ സൗകര്യം എന്നെനിക്ക് തോന്നി. കാരണം അതിൻ്റെ മോൾത്തട്ടിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് നല്ല വ്യൂ കിട്ടും. ഈ ഒരു ബോട്ടിൽ ഇരുന്ന് തന്നെ കാണണം. നിന്ന് കഴിഞ്ഞാൽ ബാക്കിലുള്ളവർ പറയും നമ്മളോട് ഇരിക്കാൻ പറയും, കാരണം അവർക്കും കാണണമല്ലോ. അവിടെ ദേ പൂജ നടക്കുന്നുണ്ട്, പ്രാർത്ഥന നടക്കുന്നുണ്ട്, ബോട്ടിലിരിക്കുന്നവരെല്ലാം ജയ് ശ്രീറാം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഏകദേശം ഒന്നര മണിക്കൂറാണ് യാത്ര. എട്ട് മണിക്ക് ശേഷം, അതായത് ആരതി കഴിഞ്ഞതിന് ശേഷം നമ്മൾ തിരിച്ചു പോവുകയാണ്. തിരിച്ചു പോകുമ്പോൾ എല്ലാ ബോട്ടുകളും ഒരുമിച്ചാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിയും മുട്ടിയും ഒക്കെയാണ്. അതൊരു വല്ലാത്തൊരു ഉള്ളിൽ സത്യം പറഞ്ഞ ചെറിയൊരു പേടിയും തോന്നി കേട്ടോ. കാരണം ഇത്രയും ബോട്ടുകളും വള്ളങ്ങളും ഒക്കെയല്ലേ കൂടി നിൽക്കുന്നത്. അപ്പോൾ അത് തിരിച്ചു പോകുമ്പോൾ നമ്മൾ ട്രാഫിക് ബ്ലോക്ക് എന്ന് പറഞ്ഞ പോലെ ഇവിടെ ഒരു ബ്ലോക്കാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിയും മുട്ടിയൊക്കെയാണ് നമ്മൾ തിരിച്ചു വന്നത്. പിന്നെ തിരിച്ചു വരുമ്പോഴുള്ള വ്യൂ ആണ് അതിലും ഭംഗി. കാരണം ഈ ഘട്ടുകളിലെല്ലാം ലൈറ്റൊക്കെ ഇട്ട് നല്ല ഭംഗിയാണ് ഈ ഗംഗാ നദിയിലൂടെ പോകുമ്പോൾ കാണാൻ. പോകുമ്പം പിന്നെ നമ്മൾ കാണുന്നത് മണികർണിക ഘട്ടാണ് ഈ കാണുന്നത്. ഇരുപത്തിനാല് മണിക്കൂറും ബോഡി ദഹിപ്പിക്കുന്ന ഘട്ടാണ്. നമ്മൾ ആ ഒരു സമയത്ത് അവിടെ ഇറങ്ങിയില്ല കേട്ടോ, കാരണം അവരവിടെ ഇറക്കില്ല. ജസ്റ്റ് ഒന്ന് നമ്മൾ കണ്ടിട്ട് പോവുകയുള്ളൂ. അപ്പോൾ വാരണാസിയിൽ വരുന്നവർ ബോട്ടിൽ ഇരുന്നുള്ള ആരതിയും കൂടി ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ, കാരണം അതിൻ്റെ ഫീല് വേറെയാണ്.